എല്ലാവരെയും അറിയിക്കേണ്ട ഒരു ആശ്വാസ വർത്തമാനം യു എ ഇയുടെ സെൻട്രൽ ബാങ്ക് പറയുന്നത് ഇങ്ങനെ: നിങ്ങൾ വായ്പ എടുത്തിട്ടുള്ളവരാണോ അല്ലെങ്കിൽ ഇൻഷുറൻസിന് തുക അടയ്ക്കേണ്ടവരാണോ, ഒരു ആറ് മാസത്തേക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം സൃഷ്ടിക്കണം. തിരിച്ചടവ് ആറ് മാസം വൈകിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യം ആളുകൾക്ക് കൊടുക്കണം എന്ന് യു എ ഇയിലെ ബാങ്കുകളോട് സെൻട്രൽ ബാങ്ക് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും പല ബാങ്കുകളും ഇത് അവരുടെ കസ്റ്റമേഴ്സിനെ അറിയിക്കാതെ കിട്ടുന്നത് പോരട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന രീതിയുണ്ട്. ഈ ഒരു മഴ വെള്ളപ്പൊക്കത്തിൻ്റെ സാഹചര്യത്തിൽ സാമ്പത്തിക നഷ്ടം എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ വിധത്തിലുണ്ടായിട്ടുണ്ടല്ലോ. ഈ സാഹചര്യത്തിലാണ് ഇതിനെ ഒരു വലിയ ദുരിത സമയമായി കണക്ക് കൂട്ടിക്കൊണ്ട് യു എ ഇയുടെ സെൻട്രൽ ബാങ്ക് ഇങ്ങനെ ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. എല്ലാ ബാങ്കുകൾക്കും ഇന്നത് കിട്ടി. പക്ഷേ കസ്റ്റമേഴ്സിനെ ആരെങ്കിലും അറിയിച്ചോ? അറിയിച്ചിട്ടില്ല. യാതൊരുവിധ ഇൻട്രസ്റ്റ്, ചില ആളുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രോഫിറ്റ്, ഇതൊന്നും ഈടാക്കരുതെന്നും ആറുമാസം കഴിഞ്ഞിട്ട് മതി തിരിച്ചടവ് എന്ന രൂപത്തിൽ ആനുകൂല്യം സാവകാശം കൊടുക്കണമെന്നും സെൻട്രൽ ബാങ്ക് അഭ്യർത്ഥിച്ചിരിക്കുന്നു ബാങ്കുകളോട്. മാത്രമല്ല, വളരെ സുപ്രധാനമായ ഒരു കാര്യം എല്ലാവരെയും ഇപ്പോൾ തന്നെ നമ്മൾ അറിയിക്കേണ്ടതും നമ്മൾ പാലിക്കേണ്ടതും, ചില വീടുകൾക്കും ചില കാറുകൾക്കും ഈ കേടുപാടുകൾ മഴയത്ത് പറ്റുമ്പോൾ ഇൻഷുറൻസ് കമ്പനി പറയും അതങ്ങനെ എഴുതി വെച്ചിട്ടില്ല, ഞങ്ങൾ തരില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും നിരാകരിക്കാനും ശ്രമിക്കുമ്പോൾ ദാ ഓർമ്മിച്ചിരിക്കൂ, സനാഡക്, S A N A D A K, ഈ സനാഡക് എന്ന് പറയുന്ന ആപ്പിൽ പോയിട്ട് നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ട അപേക്ഷ കൊടുക്കാനുള്ള അവകാശം കൊടുത്തിരിക്കുകയാണ്. അതിൽ പോകുന്നവർക്കൊക്കെ ഇങ്ങനെ നിരാകരിക്കപ്പെട്ടാൽ, തള്ളിക്കളയപ്പെട്ടാൽ പരിഹാരമുണ്ടാക്കി കൊടുക്കുന്ന ഇതിനു വേണ്ടിയുള്ള ഇൻഷുറൻസിൻ്റെയും ബാങ്കിങ്ങിൻ്റെയും ഒക്കെ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന പരിഹാരമുണ്ടാക്കി കൊടുക്കുന്ന അതോറിറ്റിയാണിത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിലൂടെ പരാതി കൊടുക്കാൻ ശ്രമിക്കണം. ഇൻഷുറൻസ് കമ്പനി നമ്മുടെ ക്ലെയിം തള്ളിക്കളഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിച്ച് വേണ്ടപ്പെട്ടവരെ അറിയിക്കേണ്ട കാര്യമാണ്. ഒരാഴ്ച പിന്നിടുന്നു, ഇപ്പോഴും പല നമ്മൾ സാധാരണ പറയുന്ന ഷാർജയെക്കുറിച്ച്, ഫുജേറയെക്കുറിച്ച്, കൽബയെക്കുറിച്ച്, അജ്മാനെക്കുറിച്ച് അവിടെയൊക്കെ വെള്ളക്കെട്ടുകൾ ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ ദുബായിലെ ഗ്രീൻസ് കമ്മ്യൂണിറ്റിയിൽ പോലും വലിയ ബിൽഡിങ്ങുകളുടെ ബേസ്മെൻറ്റിൽ നിന്ന് ഇപ്പോഴും വെള്ളമിറങ്ങിപ്പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ കറണ്ടില്ല, വെള്ളമില്ല. അത് മനഃപൂർവ്വം ഡിസ്കണക്ട് ചെയ്തിട്ടിരിക്കുന്നതാണ് ഇങ്ങനെ അടിയിൽ വെള്ളം നിൽക്കുന്നത് കൊണ്ട്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതാണ് സാഹചര്യമെന്ന് മനസ്സിലാക്കണം. അതേസമയം ഷാർജയിൽ ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരത്തോടു കൂടി വെള്ളക്കെട്ടുകൾക്ക് കാര്യമായ ശമനം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആശ്വസിക്കാൻ വരട്ടെ, ഇപ്പോൾ എല്ലാവരും എടുത്തു പറയുന്ന മലയാളി വോളണ്ടിയേഴ്സിൻ്റെ കാര്യമാണല്ലോ. മലയാളികൾ പുതിയ ആഗോള മാതൃക. ഒരു ഇരുന്നൂറോളം രാജ്യങ്ങളിലെ ആളുകൾ വസിക്കുന്ന ഈ സ്ഥലത്ത് എന്തുകൊണ്ട് മലയാളികളുടെ ശക്തി, പ്രതിഭാവിലാസം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ മറുപടിയാണ് ഈ വെള്ളക്കെട്ടിൻ്റെ ഈ മഴ, പെരുമഴ സമയത്ത് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ആളുകൾ. അതങ്ങനെ നിൽക്കുമ്പോഴും ഈ ഷാർജയുടെ ഭാഗത്ത് ഇപ്പോഴും കറണ്ടില്ലാത്തതും ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നതുമായ ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിന്ന് ഈ ഇരുപത്തി മൂന്നാം തീയതി വൈകുന്നേരവും ആഹാരം ഡെലിവറി ചെയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ഈ വോളണ്ടിയർമാർ സഹിക്കുന്ന യാതനകൾ, വേദനകൾ ഒപ്പം എല്ലാവരും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ജലജന്യ രോഗങ്ങൾ, വാട്ടർ ബോൺ ഡിസീസസ് എന്ന് പറഞ്ഞു വരുന്ന രോഗങ്ങളുടെ സമയമാണ്. അത് പനിയാകാം, ചുമയാകാം, ജലദോഷമാകാം, അതിനപ്പുറം ടൈഫോയിഡ് ആകാം, മറ്റു പല വിധത്തിലുള്ള ഈ ഡെങ്കി എന്ന് പറയുന്ന ഡെങ്ക് ഫീവർ ആകാം. ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർമാർ പറയുകയാണ്. ഈ വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടുമൊക്കെ കഴിയുമ്പോൾ, വെള്ളമിറങ്ങി പോകുമ്പോൾ ഇങ്ങനെയുള്ള അണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നും അത് ഇത്തരത്തിൽ രോഗങ്ങളായി മാറുമെന്നും കരുതിയിരിക്കണം. ഇങ്ങനെ പെട്ടെന്ന് അലർജി ഉണ്ടാകാൻ സാധ്യതയുള്ള ശ്വാസകോശ രോഗസംബന്ധമായ കാര്യങ്ങളുമായി ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഡോക്ടർമാർ ഓർമ്മിപ്പിക്കുന്നത് എല്ലാവരുടെയും പരിഗണനയിൽ വേണം. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കൂടെയുള്ള സഹപ്രവർത്തകരെയും ഒക്കെ ഇത് അറിയിക്കുകയും വേണം. ഇത് വെറുതെ പറയുന്നതല്ല. ആശുപത്രികളുടെ കണക്കെടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം രോഗികളുടെ വർധനവ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈ വെഹിക്കിൾ ഇൻഷുറൻസ് കിട്ടാത്ത ആളുകൾ ഇങ്ങനെ പരാതി കൊടുത്തു തുടങ്ങിയപ്പോൾ ഇൻഷുറൻസ് കമ്പനികൾക്കൊരു തോന്നലുണ്ട്, ഇങ്ങനെ മഴ തുടർച്ചയായി പെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇൻഷുറൻസ് തുക കൊടുത്ത് മുടിയും, അതുകൊണ്ട് ഇനിയുള്ള ഇൻഷുറൻസ് തുക കുറച്ച് പ്രീമിയം വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തേക്കാം എന്നൊക്കെയുള്ള സൂചന മാർക്കറ്റിൽ കിടന്ന് കളിക്കുന്നുണ്ട്. എല്ലാവരും ഇൻഷുറൻസ് എടുക്കാൻ പോകുമ്പോൾ നെഗോഷിയേറ്റ് ചെയ്യുക, പല കമ്പനികളുമായി ചർച്ച ചെയ്ത് താരതമ്യം ചെയ്ത് കൊട്ടേഷൻ നോക്കിയിട്ട് ഉറപ്പിക്കുക എന്ന് ദുബായ് വാർത്ത ഓർമ്മിപ്പിക്കട്ടെ. എല്ലാവരും ആശ്വാസം കൊടുക്കുന്ന കാലമാണ്. ദുബായിൽ പറഞ്ഞിരിക്കുന്നു, വിസിറ്റ് വിസ നിൽക്കുന്നവർ അല്ലെങ്കിൽ വിസ ക്യാൻസൽ ചെയ്തിട്ട് നിൽക്കുന്നവർ, അവർക്കൊക്കെ അവരുടെ നാട്ടിൽ പോകാൻ വേണ്ടിയുള്ള സമയം അവസാന ദിവസം ഇത്രാം തീയതിയാണെന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ ഫ്ലൈറ്റില്ല, എയർപോർട്ടിലേക്ക് കയറാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് യാത്ര മുടങ്ങിപ്പോയ ആയിരങ്ങളുണ്ടാകും. ദിവസം അമ്പത് ദിർഹം വെച്ച് ഫൈൻ കൊടുക്കണമല്ലോ. ആ ഫൈൻ ഒഴിവാക്കിക്കൊണ്ട് ദാ Dubai ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതും വലിയ ആശ്വാസമായി മാറി. അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം, Dubai എയർപോർട്ട് സമ്പൂർണ്ണമായും നേരത്തെ എങ്ങനെയായിരുന്നോ അതുപോലെ പുനഃപ്രവർത്തനം സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യവും വാർത്തയായി വന്നിരിക്കുകയാണ്. അങ്ങ് യുദ്ധം ഇരുന്നൂറാം ദിവസത്തിലേക്ക് ഈ ഇരുപത്തിമൂന്നാം തീയതി പ്രവേശിക്കുമ്പോൾ ആയിരങ്ങളുടെ ജീവൻ പൊലിയുന്ന വാർത്ത വന്നുകൊണ്ടിരിക്കുമ്പോൾ മാർക്കറ്റിൽ ചില പ്രതിഫലനങ്ങൾ ഇന്ന് മാത്രമായി ദൃഷ്ടിയിൽപ്പെട്ടത് സ്വർണത്തിൻ്റെ വില പെട്ടെന്നിടിയുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ മാസങ്ങളിലൊന്നും കാണാത്ത റെക്കോർഡ് വില കുതിപ്പിലേക്ക് കയറിപ്പോയ സ്വർണമെന്ന ലോഹം ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരുപാട് താഴ്ചയിലേക്ക് വരികയും Dubai മാർക്കറ്റിൽ ഒരു ഗ്രാമിന് പത്ത് ദിർഹം എന്ന മട്ടിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില കുറയുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടും പറയുന്നത്. മാർക്കറ്റിൽ നിന്നുള്ള മറ്റൊരു റിപ്പോർട്ട്, സ്പിന്നീസ് എന്ന സൂപ്പർ മാർക്കറ്റ് ശൃംഖല ഓഹരി വിൽപ്പന എന്നിവ I P O ആരംഭിച്ചിരിക്കുന്നു. ഒരു ദർഹം നാൽപ്പത്തിരണ്ട് ഫിൽസ് മുതൽ ഒരു ദർഹം അമ്പത്തിമൂന്ന് ഫിൽസ് വരെയുള്ള കണക്കാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി വരെ തുടരും. ഏതാണ്ട് തൊള്ളായിരം മില്യൺ ഓഹരികൾ വിൽക്കാനാണ് തീരുമാനമെന്നറിയുന്നു. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾ ഇങ്ങനെ സജീവമായിട്ട് പബ്ലിക്കിൻ്റെ സഹകരണത്തോടു കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന രംഗങ്ങൾ നമ്മൾ കാണുകയാണ്. നേരത്തെ തന്നെ ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഓഹരികൾ പബ്ലിക്കിന് വേണ്ടി കൊടുക്കുമെന്ന്. അത് ഈ വർഷം രണ്ടാം പകുതി നടക്കുമെന്ന ധാരണയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വളരെ വലിയ തുകയ്ക്കുള്ള ഓഹരികൾ വിറ്റഴിക്കാനാണ് ലുലുവിൻ്റെ തീരുമാനമെന്നും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ്. വെള്ളപ്പൊക്കത്തിൻ്റെ അനന്തരഫലമായി രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്ന ആളുകളുടെ കാര്യം പറയുമ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റെല്ലാം മറന്നുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന ചില ആളുകളെ വിസ്മരിക്കുന്നത് ശരിയല്ല. ഞങ്ങളോട് എപ്പോഴും സഹകരിക്കുന്ന പ്രൈം ഹെൽത്ത് കെയർ ഗ്രൂപ്പ് നിരവധി ഹോസ്പിറ്റലാവട്ടെ, മെഡിക്കൽ സെൻ്ററുകളാവട്ടെ, സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകളാവട്ടെ എല്ലാം കൈവശമുള്ള ഈ പ്രൈം ഹെൽത്ത് കെയർ ഗ്രൂപ്പ് അത് ചെയ്തിരിക്കുന്ന കാര്യം, പ്രത്യേകിച്ച് ഷാർജ ഭാഗത്ത് അവരുടെ ക്ലിനിക്കിൽ സൗജന്യമായിട്ടാണ് ആർക്കും വന്ന് കൺസൾട്ട് ചെയ്യാം, ആർക്കും വന്ന് മരുന്ന് കൊണ്ടുപോകാം, ആർക്കും വേണ്ടി സ്പെഷ്യാലിറ്റി ചികിത്സകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഇങ്ങനെയുള്ള രീതിക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ആ നിർണായകമായ സമയത്ത് അവർ പെരുമാറിയത് എടുത്തു പറയാതെ വയ്യ. പല ഗ്രൂപ്പുകളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് പിന്നിൽ വിഷണറി ആയിട്ടുള്ള ലീഡേഴ്സും അതിനെ നയിക്കുന്ന ഫൗണ്ടർമാരോ എം ഡിയോ ഒക്കെ ആയിട്ടുള്ള ആളുകളും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഡോക്ടർ ജമീൽ അഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയായ ഡോക്ടർ, ഓർത്തോപീഡിക് സർജൻ, അദ്ദേഹം നയിക്കുന്ന ഈ പ്രൈം ഹെൽത്ത് കെയർ ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങൾ ഇന്നിപ്പോൾ യു എ ഇയിൽ എവിടെയും ഇങ്ങനെയുള്ള ആതുര സേവന രംഗത്ത് മാതൃകയായി ഒരുപാട് ജീവകാരുണ്യ ഇടപെടലുകൾ നടത്തുകയാണ്. അതിൻ്റെ കാരണം ഡോക്ടർ ജമീൽ അഹമ്മദ് എപ്പോഴും ഈ മനുഷ്യസ്നേഹത്തിൻ്റെ ഗാഥകൾ ഉയർത്തിക്കാട്ടുന്ന ഒരു മനുഷ്യസ്നേഹിയായ ഓർത്തോപെഡിക് സർജനാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നതും അങ്ങനെയാണ്. അതാണ് കഴിഞ്ഞ ദിവസം കാസ്മിയ ഭാഗത്തും നമ്മൾ കണ്ടത് എന്ന കാര്യം അഭിമാനത്തോടു കൂടി ഞങ്ങളുടെ സഹകാരിയാണ് ഈ prime medical group, health care group എന്ന കാര്യത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. പ്രവർത്തന മേഖലയിൽ ലാഭം എന്നതിലുപരി, നിലനിൽപ്പ് എന്നതിലുപരി ഇത്തരം എത്തിക്സുമായി മുന്നോട്ട് പോകുന്ന ആളുകളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. അങ്ങനെയുള്ളവർ മുന്നോട്ട് വരുമ്പോഴാണ് സമൂഹത്തിൽ മൊത്തത്തിൽ ശക്തി ഉണ്ടാകുന്നത്. ആ ശക്തിക്ക് ചൈതന്യം പകരാൻ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുബായ് വാർത്തയുടെ ഏപ്രിൽ ഇരുപത്തി മൂന്നിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.